Hi all, welcome to Career Power, Career Malayalam twenty four seven. Okay, എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രാഷ്ട്രപതിയുടെ അനുമതിക്ക് സമയപരിധിയില്ലെന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം സുപ്രീം കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതി ആ വാദത്തെ പൊളിച്ചെഴുതിയിരിക്കുവാണ്. അപ്പൊ ഇങ്ങനൊരു ന്യൂസ് ഭയങ്കര സെൻസേഷൻ ആയപ്പോ തീർച്ചയായും നമുക്ക് വേണ്ടത് എന്തായിരുന്നു, ഇതിൽ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ ഇന്ന്. അപ്പോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹലോ അശ്വതി, അശ്വതി ഇന്ന് ഫസ്റ്റ് വന്നല്ലേ? ഞാൻ കണ്ടായിരുന്നു, ഞാൻ അഞ്ച് ഇരുപത്തി എട്ടായപ്പോ അശ്വതിയുടെ കമന്റ് കണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഒരു ഈ ഒരു ന്യൂസ് എന്താന്ന് ആദ്യം പറയാം, എന്നിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പൊ കേന്ദ്രം പറയാണ്, രാഷ്ട്രപതി സ്വാഭാവികമായിട്ട് ഒരു ബില്ല് രാഷ്ട്രപതി സൈൻ ചെയ്താൽ മാത്രമാണ് നിയമമാവുള്ളൂ. അപ്പൊ ലോകസഭയും രാജ്യസഭയും ഒരു ബില്ല് പാസാക്കി രാഷ്ട്രപതിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഈ ബില്ലിന് അസെന്റ് ചെയ്യാൻ, അതായത് അംഗീകാരം കൊടുക്കാന് പ്രത്യേക സമയപരിധി ഒന്നുമില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന് പ്രത്യേക സമയപരിധി ഒന്നുമില്ല എന്ന് കേന്ദ്രം പറഞ്ഞു. പക്ഷെ സുപ്രീം കോടതി അതങ്ങ് റിജക്ട് ചെയ്യാണ്. സുപ്രീം കോടതിയുടെ അഭിപ്രായത്തിൽ പറയാണ്, രാഷ്ട്രപതിയുടെ തീരുമാനമായിട്ട് എത്ര കാലം വേണേലും താമസിപ്പിക്കാം, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രപതിയുടെ മുൻപില് ഒരു ബില്ല് കൊടുക്കുവാണെങ്കിൽ എന്തായിരുന്നു, അത് എത്രയും പെട്ടെന്ന് മാക്സിമം ആറു മാസവും അല്ലെങ്കിൽ എത്രയും പെട്ടെന്നതേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രപതിക്ക് ഇഷ്ട ഇഷ്ടമുള്ള അത്ര കാലം ആ ബില്ലിനെ കൊണ്ട് നീട്ടി വെക്കാനൊന്നും പറ്റത്തില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തില് പാർലമെന്റിൽ പാസ്സാക്കുന്ന ബില്ലുകൾ എന്ന് പറയുമ്പോൾ ആരാണ് പാർലമെന്റിൽ പാസ്സാക്കുന്നത്? നമ്മുടെ പ്രതിനിധികളാണ്, ജനപ്രതിനിധികളാണ്. ജനങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് ബില്ലുകൾ പാസ്സാക്കുന്നത് പോലെയാണ്. അപ്പൊ ഈ ജനാധിപത്യത്തില് ജനപ്രതിനിധികൾ പാസ്സാക്കുന്ന ബില്ല് തടഞ്ഞു വെക്കുന്നത് പോലെയല്ലേ രാഷ്ട്രപതി ചെയ്യുന്നത്. അതുകൊണ്ട് എത്ര കാലത്തേക്ക് വേണമെങ്കിലും തടഞ്ഞു വെക്കാം, അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ചർച്ചാ വിഷയങ്ങൾക്കൊക്കെ എല്ലാം കാരണമായത് കേട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന്നൊക്കെ എന്തൊക്കെ ചോദ്യങ്ങൾ വരാമെന്ന് നമുക്ക് നോക്കാം. പരീക്ഷകളിൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ എന്താണ് ഈ ന്യൂസിൽ നിന്ന്? രാഷ്ട്രപതിയുടെ ബില്ലിന്റെ അംഗീകാരവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്. Simi, hi Simi. Yes, answer നമുക്ക് നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ അല്ല, ക്വസ്റ്റ്യൻ നോക്കാം ആദ്യം അല്ലെ, എന്നിട്ട് ആൻസർ നോക്കാം. ഇന്ത്യയിൽ ഒരു ബിൽ നിയമമാകുന്നത് എപ്പോഴാണെന്നാണ് ചോദ്യം. ഇന്ത്യയിൽ ഒരു ബില്ല് നിയമമാകുന്നത് എപ്പോഴാണ്? ലോകസഭ പാസാക്കുമ്പോ, രാജ്യസഭ പാസാക്കുമ്പോ, രാഷ്ട്രപതി അനുമതി നൽകുമ്പോൾ, ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ. എപ്പോഴാണ് ഇന്ത്യയിലെ ഒരു ബില്ല് നിയമമാകുന്നതെന്നാണ് ചോദ്യം. എപ്പോഴാണ് ഇന്ത്യയിലെ ഒരു ബില്ല് നിയമമാകുന്നത്?
അശ്വതി സി ആണ്. ഓക്കെ, യെസ്, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇന്ത്യയിൽ ഒരു ബില്ല് നിയമമാകുന്നത് എപ്പോഴാണ്? ഇന്ത്യയിൽ ഒരു ബില്ല് പാസ്സാക്കാൻ ലോകസഭയെ കൊണ്ടും രാജ്യസഭയെ കൊണ്ടും പറ്റും അല്ലെ? ലോകസഭയും രാജ്യസഭയും മാത്രം വിചാരിച്ചാൽ മതി ഒരു ബില്ല് പാസ്സാകാൻ. പക്ഷേ ബില്ല് പാസ്സാകാൻ മാത്രമാണ് പറ്റുള്ളൂ. പക്ഷേ എന്തായിരുന്നു, ഈ ബില്ല് ആക്ട് ആവണമെങ്കിൽ രാഷ്ട്രപതി അതിന് അനുമതി നൽകണം. രാഷ്ട്രപതി അനുമതി നൽകിയാൽ മാത്രമാണ് എന്താവുള്ളൂ, ഈ ബില്ല് ആക്ട് ആവുള്ളൂ എന്ന് മനസ്സിലാക്കി. ഈ ബില്ല് ആക്ട് ആവണമെങ്കിൽ രാഷ്ട്രപതി അനുമതി നൽകണം. ഓക്കെ, ഇനി അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളാണ് രാഷ്ട്രപതി ബില്ലുകൾക്ക് അധികാരം അംഗീകാരം നൽകുന്നത്? താഴെ കൊടുത്തിരിക്കുന്ന ഏതോ ഒരു ആർട്ടിക്കിൾ പ്രകാരമാണ് രാഷ്ട്രപതി എന്ത് ചെയ്യാണ് ഈ ബില്ലുകൾക്ക് അംഗീകാരം കൊടുക്കുന്നത്. അത് ഏതാണ് ആർട്ടിക്കിൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റി പത്ത്, നൂറ്റി പതിനൊന്ന്, നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി അറുപത്തി എട്ട്. ഏതാണ് വരുന്നത്? ഏതാണ് രാഷ്ട്രപതി ബില്ലുകൾക്ക് അംഗീകാരം കൊടുക്കുന്നത്? ഏതാണ്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? അശ്വതി ബി ആണ് പറയുന്നത്. യെസ്, ബി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? വീറ്റോ പവർ ആണ്. വീറ്റോ, രാഷ്ട്രപതിയുടെ വീറ്റോ പവർ ആണ് ഏതിൽ വരുന്നത്? ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നില് വരുന്നത്. അപ്പൊ ആർട്ടിക്കിൾ നൂറ്റി പത്ത് എന്താണ്, നൂറ്റി ഇരുപത്തി മൂന്ന് എന്താണ്, നൂറ്റി മുന്നൂറ്റി അറുപത്തി എട്ട് എന്താണെന്ന് അറിയാവോ? അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? എന്താണ് വരുന്നത് ഒന്ന് പറഞ്ഞേ. ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് സോറി നൂറ്റി പത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തി എട്ട്. ഇത് ഏതൊക്കെ ആർട്ടിക്കിൾസ്, എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആർട്ടിക്കിൾസ് ആണെന്ന് ഒന്ന് അറിയാവോ നിങ്ങക്ക്? എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആർട്ടിക്കിൾസ് ഏതാ, എന്താണ്? നൂറ്റി പത്ത്. യെസ്, ആർട്ടിക്കിൾ നൂറ്റി പത്ത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ്? മണി ബില്ലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾ ആണ്. മണി ബില്ലാണ് നൂറ്റി പത്ത് വരുന്നത്. കറക്റ്റ് ആണ്, മണി ബില്ലാണ് നൂറ്റി പത്ത്. നൂറ്റി ഇരുപത്തി മൂന്നോ? യെസ്, നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് രാഷ്ട്രപതിയുടെ ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ് നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. മുന്നൂറ്റി അറുപത്തി എട്ടോ? മുന്നൂറ്റി അറുപത്തി എട്ട് മുന്നൂറ്റി അറുപത്തി എട്ട് എന്താ വരുന്നത്? മുന്നൂറ്റി അറുപത്തി എട്ട് അറിയാമോ? മുന്നൂറ്റി അറുപത്തി എട്ട് എന്താ വരുന്നത്? യെസ്, മുന്നൂറ്റി അറുപത്തി എട്ട് വരുന്നത് എന്തായിരുന്നു? അമെന്റ്മെന്റ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ അമെന്റ്മെന്റ്സ് ആണ് മുന്നൂറ്റി അറുപത്തി എട്ട് വരുന്നത്. ഇനി അടുത്തത്, ഒരു ബില്ല് അംഗീകാരത്തിനായി അവതരിപ്പിക്കുമ്പോൾ, അതായത് നോർമലി ഓർഡിനറി ബില്ലിന്റെ കാര്യമാണ് പറയുന്നത്, രാഷ്ട്രപതിക്ക് എന്തെല്ലാം ഓപ്ഷനുകളാണുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സമ്മതം നൽകുക, സമ്മതം തടഞ്ഞു വെക്കുക, ബില്ല് പുനഃപരിശോധനയ്ക്കായി തിരികെ അയക്കുക, മുകളിൽ പറഞ്ഞവ എല്ലാം. ഒരു ബില്ല് രാഷ്ട്രപതിയുടെ ഒരു ഓർഡിനറി ബില്ല്, സാധാരണ ബില്ലിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ഒരു ഓർഡിനറി ബില്ലിന്റെ കാര്യമാണ് പറയുന്നത്. ഒരു ഓർഡിനറി ബില്ല് രാഷ്ട്രപതിയുടെ മുൻപിൽ എത്തുമ്പോൾ രാഷ്ട്രപതിക്ക് എന്തൊക്കെ ഓപ്ഷനുകളാണ് ആ ബില്ലിൽ ചെയ്യാനുള്ളത്? സമ്മതം നൽകുക, സമ്മതം തടഞ്ഞു വെക്കുക, ബില്ല് പുനഃപരിശോധനയ്ക്കായി തിരികെ നൽകുക, മുകളിൽ പറഞ്ഞവ എല്ലാം. അശ്വതി ഡി ആണ്. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ ഡി ആണ്. മുകളിൽ പറഞ്ഞവ എല്ലാം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് ഉണ്ട് കേട്ടോ. ഇത് ഈ അധികാരത്തെയാണ് വീറ്റോ പവർ എന്ന് വിളിക്കുന്നത്. പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് ഒരു മണി ബിൽ തിരികെ നൽകാമോ? പുനഃ അതായത് റീകൺസിഡറേഷന് വേണ്ടിയിട്ട് രാഷ്ട്രപതിക്ക് ഒരു ബില്ല് തിരികെ നൽകാമോ? അതെ, ഇല്ല, ഒരിക്കൽ മാത്രം, പ്രധാനമന്ത്രിയുടെ അംഗീകാരത്തോട് മാത്രം. എന്താ വരുന്നത്? പുനഃപരിശോധനയ്ക്കായി രാഷ്ട്രപതിക്ക് ഒരു ബില്ല് തിരികെ കൊടുക്കാൻ പറ്റുമോ? Yes or no or once? ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? മണി ബില്ലിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. Yes, B. ഇല്ല, ഒരിക്കലും എന്തായിരുന്നു, ഒരു മണി ബില്ല് രാഷ്ട്രപതിക്ക് തിരികെ കൊടുക്കാൻ പറ്റില്ല. ഹായ് സുധിൻ. ഒരു മണി ബില്ല് രാഷ്ട്രപതിക്ക് തിരികെ കൊടുക്കാൻ പറ്റില്ല, അതാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഒരു ബില്ല് രാഷ്ട്രപതി തിരിച്ചയക്കുകയും പാർലമെന്റ് വീണ്ടും പാസ്സാക്കുകയും ചെയ്താൽ രാഷ്ട്രപതി എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ബില്ല് രാഷ്ട്രപതി തിരിച്ചയക്കുകയും പാർലമെന്റ് വീണ്ടും പാസ്സാക്കുകയും ചെയ്താൽ രാഷ്ട്രപതി എന്ത് ചെയ്യണം? വീണ്ടും തിരിച്ചയക്കാം, സമ്മതം നൽകണം, അനിശ്ചിതമായി തടഞ്ഞു വെക്കാം, സുപ്രീം കോടതിയിലേക്ക് അയക്കുക. എന്താണ് ചെയ്യുന്നത്? നേരത്തെ ബി ശരിയായിരുന്നു സുധിൻ. ഒരു ബില്ല് രാവിലെ കണ്ടില്ലായിരുന്നല്ലോ സുധിനെ.
സുധിൻ ബി ആണ് പറയുന്നത്. ഒരു ബില്ല് രാഷ്ട്രപതി തിരിച്ചയക്കുകയും പാർലമെന്റ് വീണ്ടും പാസ്സാക്കുകയും ചെയ്താൽ രാഷ്ട്രപതി എന്ത് ചെയ്യണം? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സമ്മതം നൽകണം. യെസ് അശ്വതി, ബി തന്നെയാണ്, സമ്മതം നൽകണം. ഓക്കെ, അതായത് ഒരു പ്രാവശ്യം തിരിച്ചയക്കാൻ പറ്റും, ഒരു റീകൺസിഡറേഷൻ രാഷ്ട്രപതിക്ക് കൊടുക്കാം, പക്ഷെ ഒറ്റൊരു പ്രാവശ്യം മാത്രമേ തിരിച്ചയക്കാൻ പറ്റുള്ളൂ. ആ തിരിച്ചയച്ച ബില്ല് വീണ്ടും പാസ്സാക്കി കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക തന്നെ വേണം, അത് ഉറപ്പായിട്ട് അംഗീകരിക്കുക തന്നെ വേണം കേട്ടോ. അടുത്തത്, ഗവർണർമാർക്ക് ഉപയോഗിക്കാതെ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രം ലഭ്യമായ വീറ്റോ അധികാരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെന്തായിരുന്നു? വീറ്റോ അധികാരം ഇന്ത്യൻ പ്രസിഡന്റ് മാത്രമേ ഉള്ളൂ, ഗവർണർക്ക് ഇല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണ veto, suspensive veto, pocket veto ഇവയെല്ലാം ഏതാണ് വരുന്നത്? ഗവർണർമാർക്ക് ഉപയോഗിക്കാതെ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന വീറ്റോ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഈ വീറ്റോ? ഗവർണർമാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പ്രസിഡന്റിന് മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സുധിൻ സി ആണ് പറയുന്നത്. ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന വീറ്റോ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, അതെ, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, പോക്കറ്റ് വീറ്റോ ആണ്. പോക്കറ്റ് വീറ്റോ എന്തായിരുന്നു? സമ്പൂർണ്ണ വീറ്റോ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? അംഗീകാരം കൊടുക്കുകയാണ് ഉറപ്പായിട്ടും. ഒരു ഗവർണറുടെ അടുത്ത് ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഒരു ഗവർണറുടെ അടുത്ത് ഒരു ബില്ല് കൊണ്ടുമ്പോ അത് സ്വാഭാവികമായിട്ട് അംഗീകരിക്കും. അത് ആലോചിച്ചപ്പോൾ തന്നെ പോക്കറ്റ് വീറ്റോ കിട്ടും. എന്താ പോക്കറ്റ് വീറ്റോ എന്ന് പറയുന്നത്? ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് അല്ലെ, ബില്ല് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് അനിശ്ചിത കാലത്തേക്ക്. അടുത്തത്, ഇവയിൽ ആദ്യമായി പോക്കറ്റ് വീറ്റോ, ഇന്ത്യയിൽ ആദ്യമായി പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Doctor Rajendra Prasad, Zakir Hussain, R Venkataraman, Giani Zail Singh. ഇതിൽ ആരാണ് പോക്കറ്റ് വീറ്റോ ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ആരാണ് പോക്കറ്റ് വീറ്റോ ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ആദ്യമായിട്ട് പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത് ആരാണ്? ക്ലൂ വേണമെങ്കിൽ തരാം. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് ബില്ലിനാണ് പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത്. പോസ്റ്റ് ഓഫീസ് ബില്ലിനാണ് പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത്. അത് ആരാണെന്നാണ് ചോദ്യം.
സി എന്നാണ് സുധിൻ പറയുന്നത്. ആരാണ് നമുക്ക് നോക്കിയാലോ? ആരാണ് വരുന്നത് നോക്കിയാലോ? അശ്വതി ഡി ആണ് പറയുന്നത്. യെസ്, ആൻസർ ഓപ്ഷൻ ഡി ആണ്. പോസ്റ്റ് ഓഫീസ് ബില്ലിന് ഗ്യാനി സെയിൽ സിംഗ് ആണ് പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത്. ഓക്കെ, പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചത്. അടുത്തത് താഴെ പറയുന്ന ബില്ലുകളിൽ, യെസ് അതെ അശ്വതി, താഴെ പറയുന്ന ബില്ലുകളിൽ ഏതൊക്കെ ബില്ലുകൾക്കാണ് രാഷ്ട്രപതിയുടെ നിർബന്ധമായിട്ടും അംഗീകാരം ലഭിക്കേണ്ടത്? മസ്റ്റ് ആയിട്ട് രാഷ്ട്രപതി എന്തായിരുന്നു ഇതിൽ അംഗീകാരം സൈൻ ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് ഏതൊക്കെ ബില്ലിലാണ്? മണി ബില്ല്, ഭരണഘടനാ ഭേദഗതി ബില്ല്, ഗവർണർ റിസർവ് ചെയ്ത സംസ്ഥാന ബില്ലുകൾ, മുകളിൽ പറഞ്ഞവ എല്ലാം. ഇതിൽ നിർബന്ധമായിട്ടും എന്തായിരുന്നു? അംഗീകാരം രാഷ്ട്രപതി കൊടുക്കണം എന്നാണ് പറയുന്നത്. നിർബന്ധമായിട്ടും കൊടുക്കണം, നിർബന്ധമായും രാഷ്ട്രപതി കൊടുക്കേണ്ടതാണ്. സുധിൻ ഡി ആണ് പറയുന്നത്. അശ്വതി, സുധിൻ എ ആണ്, അശ്വതി ഡി ആണ്. മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. നിങ്ങൾക്ക് ആകെ കൂടി എന്തായിരുന്നു ഡൗട്ട് ഉണ്ടാവുന്നത്? ഗവർണർ റിസർവ് ചെയ്ത സംസ്ഥാന ബില്ലുകളിൽ ചിലപ്പോൾ ഡൗട്ട് വന്നാലും ഇത് രണ്ടും ആലോചിച്ചാൽ മതി. മണി ബില്ലിനും അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതി ബില്ലിനും എന്തായിരുന്നു നിർബന്ധമായിട്ടും രാഷ്ട്രപതി അംഗീകാരം കൊടുക്കണം. മണി ബില്ല് എന്തായാലും കൊടുക്കണം. കാരണം മണി ബില്ല് അവതരിപ്പിക്കുന്നത് രാഷ്ട്രപതിയുടെ മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങിച്ചിട്ടാണ് മണി ബില്ല് അവതരിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ അത് അംഗീകാരം കൊടുക്കണ്ട എന്ന് പറയുന്നതിലൊരു ലോജിക്കും ഇല്ലല്ലോ. അപ്പൊ മണി ബില്ലിന് എന്തായാലും കൊടുക്കണം, രാഷ്ട്രപതി അംഗീകാരം കൊടുക്കുക തന്നെ വേണം. സഞ്ജിത്ത് എ ആണ്. സഞ്ജിത്തെ നമുക്ക് ആൻസർ ഡി ആണ് വരുന്നത്. മണി ബില്ലിനാണെങ്കിലും ഭരണഘടനാ ഭേദഗതി ബില്ലിനാണെങ്കിലും അതുപോലെ ഭരണഘടനാ ഭേദഗതി ബില്ലിനൊക്കെ നിർബന്ധമായിട്ടും കൊടുക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സാധാരണ രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാൻ പറ്റുന്നത് ഓർഡിനറി ബില്ലുകൾ അല്ലെങ്കിൽ സാധാരണ ബില്ലുകൾക്ക് മാത്രമാണ് രാഷ്ട്രപതിക്ക് തിരിച്ചയക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അല്ലാതെ മണി ബില്ലിനോ ഭരണഘടനാ ഭേദഗതി ബില്ല് ഇതുപോലുള്ള ബില്ലുകൾക്കൊക്കെ രാഷ്ട്രപതി എന്തായാലും സൈൻ ചെയ്ത് കൊടുക്കാറാണ് പതിവുള്ളത് കേട്ടോ. എങ്ങനെയായിരുന്നു? ഇല്ല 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 ഇല്ല, ഭരണഘടനാ ഭേദഗതി ഭേദഗതി ബില്ലില്ല. വേറൊരു കാര്യമുണ്ട്, ഇതിന് ഇത് രണ്ടിനും മണി ബില്ലായിക്കോട്ടെ ഭരണഘടനാ ഭേദഗതി ആയിക്കോട്ടെ ജോയിന്റ് സിറ്റിംഗ് പോലും ഇല്ലാത്ത ബില്ലുകളാണ് കേട്ടോ ഇത്. അനുവാദം കൊടുക്കണമെന്ന് മാത്രമല്ല, ജോയിന്റ് സിറ്റിംഗ് പോലും ഇല്ലാത്ത ബില്ലാണ്. അത് അത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ള ബില്ലുകളാണ് ഇതെന്ന് പറയുന്നത്. അടുത്തത്, രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകാതെ അത് തടഞ്ഞു വെക്കുമ്പോൾ ഇതെങ്ങനെയാണ് വിളിക്കപ്പെടുന്നത്? അതായത് അംഗീകാരം നൽകുന്നില്ല, അത് തടഞ്ഞു വെക്കുകയാണ്. Suspensive veto, absolute veto, pocket veto ഇവയൊന്നുമല്ല. അംഗീകാരം വെക്കാതെ അത് തടഞ്ഞു വെക്കുകയാണ്.
എങ്ങനെയായിരുന്നു? ഏത് കേസാണ്? ഏതായിരുന്നു വരുന്നത്? അംഗീകാരം കൊടുക്കുന്നില്ല, തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. അതേതാണ്? അഭിനന്ദ് സി ആണ്. യെസ്, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? അശ്വതി, സുധിൻ, ആൻസർ നോക്കാം. യെസ്, സി ആണ്. പോക്കറ്റ് വീറ്റോ. പോക്കറ്റ് വീറ്റോ എന്ന് പറയുമ്പോ എന്താ ഉദ്ദേശിക്കുന്നത്? C Aswathy C, Sudhin A ആണ്, സജിത് സി ആണ്. സി ആണ് വരുന്നത് കേട്ടോ, സി ആണ് വരുന്നത്, എ അല്ലേ. സസ്പെൻസീവ് വീറ്റോ എന്ന് പറയുമ്പോൾ സസ്പെൻഡ് ചെയ്ത് വിടുവാണ്. സസ്പെൻഡ് ചെയ്യാന്ന് വിടുക എന്ന് പറയുമ്പോൾ തടഞ്ഞു വെക്കുന്നില്ല, ഹോൾഡ് ചെയ്ത് വെക്കുന്നില്ലല്ലോ, ഇതിങ്ങനെ പറഞ്ഞ തിരിച്ചയക്കല്ലേ ചെയ്യുന്നത്. പോക്കറ്റ് വീറ്റോ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ആറ് മാസത്തിൽ കൂടുതലായിട്ടും ആ ബില്ലിന്റെ മേലെ ഒരു ആക്ഷനും എടുക്കുന്നില്ല. അതാണ് പോക്കറ്റ് വീറ്റോയുടെ പ്രത്യേകത. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വീണ്ടും കാണാം. വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ രാത്രി എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് അത് ഞാൻ നോക്കിയില്ല, നോക്കട്ടോ, ഞാൻ വൈകുന്നേരം പറയാം. അപ്പൊ രാത്രി എട്ട് മണിക്ക് എന്തായിരുന്നു? രാത്രി എ എം അല്ല പി എം. രാത്രി എട്ട് മണിക്ക് കാണാം നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനും കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട്. രാത്രി എട്ട് മണിക്ക് അലാസ്ക സമ്മിറ്റ് നടക്കുവാണല്ലോ, അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമ്മുടെ സെഷൻസ് ഉണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് വരണം കേട്ടോ, എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് വരണം. യെസ്, നമുക്ക് നാളെ രാവിലെ എട്ട് മണിക്കും ഇന്ന് വൈകുന്നേരം എട്ട് മണിക്കും കാണാം. ബൈ.